കടൽക്കൊലക്കേസിൽ ഇറ്റാലിയൻ നാവികരുടെ വിചാരണ ഡൽഹിയിൽ തന്നെ. കേസിലെ സാക്ഷികളും രേഖകളും കേരളത്തിലായതിനാൽ വിചാരണ കോടതി കൊല്ലത്ത് വേണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം തള്ളി. ഡൽഹി പട്യാല ഹൗസ് കോടതി സമുച്ചയത്തിലെ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നടക്കും. തീരുമാനം ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി മുരുകേശൻ കേന്ദ്ര നിയമമന്ത്രാലയത്തെ അറിയിച്ചു. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീറിന്റെ അനുമതി വാങ്ങിയ ശേഷം ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കും. നാവികർക്കെതിരെ കേസെടുക്കാൻ കേരളത്തിന് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് വിചാരണ കോടതി ഡൽഹിയിൽ സ്ഥാപിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. കേസിന്റെ വിചാരണ ഏപ്രിൽ രണ്ടാം വാരം ആരംഭിക്കാനാണ് ശ്രമം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇന്ത്യക്ക് അധികാരമില്ലെന്ന് ഇറ്റലി ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം കോടതി ആദ്യം പരിശോധിക്കും. കേസിലെ 60 സാക്ഷികളെ വിചാരണയ്ക്കായി ഡൽഹിയിൽ എത്തിക്കേണ്ടി വരും. മത്സ്യത്തൊഴിലാളികളുടെ കുടുംബാംഗങ്ങളുൾപ്പെടെ 31 മലയാളികളും കന്യാകുമാരി സ്വദേശികളായ 12 പേരുമാണ് സാക്ഷികൾ. 500ഓളം പേജുള്ള FIR-ഉം ഇൻക്വസ്റ്റ് റിപ്പോർട്ടും മലയാളത്തിലാണ്. മലയാളത്തിലുള്ള സാക്ഷിമൊഴികൾ ഇംഗ്ലീഷിലേക്കും ഇറ്റലിയിലേക്കും മൊഴിമാറ്റേണ്ടതും വിചാരണ നടപടികൾ വൈകാൻ കാരണമാകും. M Unnikrishnan, New Delhi, Indiavision.